Hi friends, welcome back. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ടി ആർ സി എന്ന് പറയുന്ന സംഭവത്തിനെ കുറിച്ചിട്ടാണ്. ടി ആർ സി എന്ന് പറയുമ്പോൾ TEMPORARY RESIDENCE CARD. എനിക്ക് കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടി. വളരെ നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. അത് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞാൻ നാട്ടിലേക്കും പോയത്. നാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് കിട്ടിയിരുന്നു, ഞാൻ നിങ്ങളെ അറിയിച്ചില്ല എന്ന് മാത്രം. കാരണം എനിക്ക് വീട്ടുകാരെ പോയി സർപ്രൈസ് ചെയ്യണമായിരുന്നു. കാരണം ഞാൻ എന്തെങ്കിലും ഒരു ക്ലൂ വീട്ടിൽ ഇട്ട് കൊടുത്തിരുന്നുവെങ്കിൽ, കാർഡ് കിട്ടിയ ക്ലൂ ഇട്ട് കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് എളുപ്പമായിരുന്നു ഞാൻ നാട്ടിലേക്ക് വരുമെന്നുള്ളത്. കാരണം ഒരു വളരെ അധികം കാലത്തിന് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് പോകുന്നതൊക്കെ. കാരണം പക്ഷേ കാരണമല്ല പോകുന്നതൊക്കെ. സോ ഞാനൊരു ചെറിയ ക്ലൂ കൊടുത്തിരുന്നെങ്കിൽ they will start asking me to come. So I didn't want to give them any clues that I am coming. അതുകൊണ്ട് തന്നെ വീട്ടിൽ പോയപ്പോൾ സർപ്രൈസ് കൊടുത്തപ്പോൾ അപ്പനമ്മയും ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. If you haven't seen that video, it's there in the channel. നിങ്ങൾ കയറുക, കാണുക. പിന്നെ ഈ ടി ആർ സി കാർഡ് എന്ന് പറയുന്ന സാധനം, ഓ ഗൈസ്, ഞാൻ അധികം അടുപ്പിച്ച് കാണിക്കുന്നില്ല, എൻ്റെ ഇൻഫർമേഷൻ എങ്ങാനും ചോർത്തിയാലോ ആരെങ്കിലും. എൻ്റെ കാർഡ് ഇതേപോലെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? കാർഡ് താൽക്കാലികമായി നമുക്ക് ഇത് നമ്മുടെ കാർഡാക്കാം. ആ കണ്ടതാണ് എൻ്റെ ടി ആർ സി കാർഡ്. കിട്ടിയപ്പോൾ വളരെ വളരെ സന്തോഷമായിരുന്നു. I can travel complete Europe, Europe യൂണിയനോ European Union and Schengen countries without any visa. Just having that card I can travel anywhere, every anywhere. എൻ്റെ കർത്താവേ, ആ ഒരു സന്തോഷ വാർത്തയാണ് ആ കാർഡ് കയ്യിൽ കിട്ടുമ്പോൾ ഉള്ളപ്പോൾ എനിക്ക് പറയാനുള്ളത്. മൂന്ന് വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ I can travel anywhere. അതെ, പിന്നെ ഈ കാർഡ് കിട്ടിയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തില്ല. ആദ്യം നിങ്ങൾക്കൊരു എസ് എം എസ് വരും. എസ് എം എസിൽ കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു കോഡ് എടുത്തിട്ട് മെയിൽ അയക്കുക. ഈ ടി ആർ സി ബേസ്ഡ് ആയിട്ട് ഗവൺമെൻറ് ഡോട്ട് പി എൽ ഏതൊരു വെബ്സൈറ്റ് ഉണ്ടോ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്യുക. അവർക്ക് മെയിൽ അയക്കുക. അത് കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു മെയിൽ വരും, എപ്പോൾ കളക്ട് ചെയ്യണം, എവിടെ നിന്ന് കളക്ട് ചെയ്യണം, കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ആ പറയുന്ന സമയത്ത് നിങ്ങൾ അവിടെ പോയിട്ട് ഒരു ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സമയമാകുമ്പോൾ നിങ്ങൾ ഉള്ളിലേക്ക് കയറി ചെല്ലുക, ചിരിക്കുക. അവർ നിങ്ങളുടെ അടുത്ത് ചിരിക്കും. തൊണ്ണൂറ്റെട്ട് ശതമാനം നിങ്ങളുടെ അടുത്ത് എന്തായാലും അവർ ചിന്തോബ്ര പറയും, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചങ്ങോട്ട് ചിന്തോബ്ര പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാം. ഇംഗ്ലീഷ് അറിയാവുന്നവരായിരിക്കും നിങ്ങളുടെ അടുത്ത് മിക്കതും വരിക. എന്നിട്ട് നിങ്ങൾക്ക് കാർഡ് തരും. കാർഡ് തരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനകത്ത് വല്ല തെറ്റോ തിരുത്തോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്, സ്പെല്ലിങ്ങോ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റുണ്ടോ എന്ന് നോക്കുക. കാരണം അതങ്ങനെയാണ്. കാരണം അത് വെച്ചിട്ടാണ് പിന്നത്തെ കളികളൊക്കെ. അപ്പോൾ വല്ല തെറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പം തന്നെ തിരിച്ചു കൊടുക്കാം. പിന്നെയും ഒരു രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാർഡ് പിന്നെയും ഇതേ പ്രൊസീജിയർ തന്നെ. പിന്നെ എത്ര മാസം ഞാൻ വെയിറ്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷത്തിൽ നീണ്ട പ്രൊസീജിയറാണ് എൻ്റെ ടി ആർ സിക്ക് എടുത്തത്. എന്തുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഒരുമാതിരി മറ്റോടത്ത് വൃത്തികെട്ട പരിപാടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഠിക്കാൻ വരുന്ന എല്ലാ സ്റ്റുഡൻസും ഇത്രയും കാശ് ഈ ഗവൺമെന്റിന് കൊടുത്തിട്ട് ഒരു കാർഡ് അവർ നമുക്ക് തരേണ്ടത്, നമുക്കിവിടെ ലീഗിൽ നിൽക്കാൻ വേണ്ടി നമുക്ക് തരേണ്ട ഒരു സാധനം ഇത്രയും ടൈം എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. But it takes this much. എനിക്ക് ഒന്നര വർഷം എടുത്തു. And it is unfair. കാരണം ഇത്ര എമൗണ്ട് നമ്മൾ കൊടുക്കുന്നതാണ് ഈ ഒരു ഗവൺമെൻറ് വളരുവാൻ. സോ അത്ര സമയം എടുത്തു. അതിനകത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഡിസിഷൻ വന്നു. ഒന്നോ ഒന്നേകാ വർഷം എത്ര കഴിഞ്ഞപ്പോൾ എൻ്റെ ഡിസിഷൻ വന്നു. പിന്നെ ഒരു നാല് മാസം കഴിഞ്ഞപ്പോഴാണ് ഈ പറയുന്ന എസ് എം എസ് വന്നതും കാർഡ് മേടിക്കാൻ ഞാൻ പോയത്.
ഇത് ഞാൻ നാട്ടിൽ നിന്നപ്പോൾ എൻ്റെ അപ്പൻ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് സംഭവം. കാർഡ് കിട്ടി, ഇങ്ങോട്ട് കാർഡ് കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, നാട്ടിൽ പോയി. ഇത് കഴിഞ്ഞ് ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് എക്സ്പീരിയൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണു. പിന്നെ കാർഡിനെ കുറിച്ച് വേറെ എന്തെങ്കിലും പറയാനാണെങ്കിൽ, മുന്നേ ലൈക്ക് ഞാൻ ഈ പറയുന്ന T R C card apply ചെയ്ത സമയത്തൊക്കെ പരമാവധി എമൗണ്ട് കാണിച്ചാൽ അത്രയും നല്ലതായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി എമൗണ്ട് കാണിക്കുന്നതിലല്ല, ഒരു കണ്ടാൽ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എമൗണ്ട് കാണിച്ചാൽ പിന്നെയും പ്രശ്നങ്ങളില്ല. എമൗണ്ട് കൂടുതൽ കാണിച്ചാൽ സോഴ്സ് ഓഫ് മണി ചോദിക്കും ഈ ബാങ്കുകാർ, അത് ചിലപ്പോൾ നിങ്ങൾ തെണ്ടും. സോ ഇപ്പം നിങ്ങളുടെ ഫീസ് ഒരു പതിനായിരം സ്ലോട്ടി പതിനയ്യായിരം സ്ലോട്ടിക്ക് ഇടയിലൊക്കെ ആണെങ്കിൽ ഒരു മാക്സിമം മുപ്പത്തയ്യായിരം സ്ലോട്ടിയൊക്കെ കൊണ്ടുപോയിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുക. എഴുപതിനായിരം ഒരു ലക്ഷം സ്ലോട്ടി ഒന്നും കാണിക്കാതിരിക്കുക. നിങ്ങളുടെ അടുത്ത് എന്തായാലും ചോദിക്കും എവിടെ നിന്നാണ് ഇത്ര എമൗണ്ട് എന്ന്. ചിലപ്പോൾ നിങ്ങളുടെ ബാങ്കിൽ ഇതേവരെയുള്ള ജാതകം മൊത്തം എടുത്ത് കാണിക്കാൻ വരെ പറയാൻ സാധ്യതയുണ്ട്. സോ പരമാവധി കണ്ടാൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാൻ നോക്കുക. പിന്നെ പരമാവധി നല്ല രീതിയിൽ പഠിക്കാനും നോക്കുക. കാരണം നിങ്ങളുടെ മാർക്ക് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഒക്കെ കൊണ്ട് സബ്മിറ്റ് ചെയ്യാനുള്ളതാണ്. നിങ്ങൾക്ക് നല്ല മാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് കാണുമ്പോൾ they can feel that oh ഇവൻ പഠിക്കുന്ന കുട്ടിയാണ് എന്ന് തോന്നിയാൽ പിന്നെയും നിങ്ങളുടെ അടുത്ത് അധികം ഡോക്യുമെന്റ്സ് ഒന്നും ചോദിക്കാതെ പിന്നെ കാർഡ് ഇങ്ങ് തരാൻ നോക്കും. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മൂന്ന് പ്രാവശ്യം കാണിച്ചായിരുന്നു, മൂന്നോ നാലോ എത്ര പ്രാവശ്യം കാണിച്ചായിരുന്നു. എൻ്റെ ഫീസ് വളരെ ഹ്യൂജ് എമൗണ്ട് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ടി ആർ സിക്ക് കാണിക്കുമ്പോൾ അതേ എമൗണ്ട് കാണിക്കണം. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ മുന്നത്തെ വീഡിയോസിലെ എമൗണ്ടിൻ്റെ കാര്യം പറഞ്ഞത്. പക്ഷേ പല കോഴ്സുകൾക്കും ഇവിടെ ആകെ വരുന്ന ഫീസ് എന്ന് പറയുന്നത് പതിനായിരം പതിനയ്യായിരം സ്ലോട്ടിയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു മുപ്പത്തയ്യായിരം സ്ലോട്ടി കാണിക്കുക, അതിലും കൂടുതൽ കാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര കാണിച്ചാലും നിങ്ങളുടെ കോഴ്സ് എന്ന് പറയുന്നത് മൂന്ന് വർഷത്തെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നര വർഷത്തെ മാക്സിമം ടി ആർ സി കാർഡേ തരുള്ളൂ, എത്ര എമൗണ്ട് കാണിച്ചാലും ശരി. ഇപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫുൾ കോഴ്സിന് ഡ്യൂറേഷൻ തന്നെ ആറ് വർഷമാണ്. അതുകൊണ്ടാണ് എനിക്ക് മൂന്ന് വർഷത്തെ ടി ആർ സി കാർഡ് കിട്ടിയത്. അപ്പോൾ മുന്നേ ഞാൻ പറഞ്ഞതിൽ നിന്നും ഒന്ന് തിരുത്തിയിട്ട് T R C card duration depends on the duration of your course, അതല്ലാതെ മണി which you show അല്ല. അത് കൂടാതെ നന്നായിട്ട് പഠിക്കുക, പഠിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ക്രിമിനൽ കേസിലൊന്നും പോയി പെടാതിരിക്കുക, കാർഡ് കിട്ടില്ല. പിന്നെ പരമാവധി ഒരു ഏജൻസി വെച്ച് ചെയ്യാൻ നോക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. കാരണം ഇതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഷിറ്റാണ് ഇവിടുത്തെ. അതിപ്പോൾ ഏത് സിറ്റിയിൽ എങ്ങനെ ചെയ്താലും ഇവിടുത്തെ ടി ആർ സി പരിപാടി വളരെ ഷിറ്റ് അവസ്ഥയിലാണ് പോകുന്നത്. പരമാവധി ഒരു ഏജൻസി വഴി ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലോയർ വെച്ച് ചെയ്യുക. അത് നേരെ പോയിട്ട് ഒരാളുടെ അടുത്തല്ല, എല്ലാവരുടെ അടുത്ത് കമ്പയർ ചെയ്യുക. ഏറ്റവും കാശ് കുറയുന്ന ആരാണോ ചെയ്യുന്നത് അവർ വഴി ചെയ്യുക. ഇപ്പം ഞാൻ ചെയ്ത ഏജൻസി നോക്കട്ടെ, അവരെ കൊണ്ട് ഞാൻ ഒരു പ്രൊമോഷൻ വീഡിയോ എടുപ്പിക്കാൻ പറ്റുമോ നോക്കാം. പക്ഷേ നല്ല ടീമാണ് കേട്ടോ. അവരൊരു വീഡിയോ സെറ്റാക്കാൻ നോക്കാം. അങ്ങനെയാണെങ്കിൽ കുറച്ച് കാശ് എനിക്കും കിട്ടുമല്ലോ. നിങ്ങൾ വേണമെങ്കിൽ അത് ചൂസ് ചെയ്താൽ മതി, നല്ല ടീമാണ്. സോ that's it. ഇത്രയുമാണ് എനിക്ക് ടി ആർ സിനെ കുറിച്ച് പറയാനുള്ളത്. അത് ഒപ്പിക്കാൻ നോക്കാം. പിന്നെ അത് എപ്പോൾ അപ്ലൈ ചെയ്യണം, ഓ ഞാൻ പറയാൻ പറഞ്ഞു, അത് എപ്പോൾ അപ്ലൈ ചെയ്യണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ കാർഡ് നിങ്ങൾക്ക് തൊണ്ണൂറ്റെട്ട് ശതമാനം നിങ്ങളിലേക്ക് വരുമ്പോൾ കിട്ടാൻ പോകുന്നത്, സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. വർക്ക് വിസയ്ക്ക് വേറെ സ്കീം തന്നെയാണ്, അത് പിന്നെ എപ്പോഴേലൊക്കെ പറയാം. സ്റ്റുഡൻസിന് കിട്ടാൻ പോകുന്നത് തൊണ്ണൂറ്റെട്ട് ശതമാനം ഒരു വർഷത്തെ വിസയാണ്. ഒരു ആറ് മാസം കഴിയുമ്പോഴേക്കും അപ്ലൈ ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഏജൻസിക്കാരെ തപ്പൽ തുടങ്ങുക. കേട്ടല്ലോ, ഏജൻസിക്കാരെ തപ്പൽ തുടങ്ങുക. നിങ്ങളുടെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ പക്കയാണോ എന്ന് നോക്കുക. ഇതാണ് ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ. പെസൽ നമ്പർ അല്ലെങ്കിൽ അതും എടുത്ത് കയ്യിൽ വെച്ചിരിക്കുക. അത് വരുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ബട്ട് സ്റ്റിൽ if അത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ make sure you are having your PESEL number. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏജൻസിക്കാർ ഒരാൾ ഉറപ്പിക്കുക. അത് ആറ് മാസം കഴിഞ്ഞിട്ട് തുടങ്ങിയാലും മതി കേട്ടോ, കാരണം ഒരു വർഷത്തെ വിസയാണല്ലോ. പരമാവധി ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് മാസത്തിനുള്ളിൽ എന്തായാലും സബ്മിറ്റ് ചെയ്യാൻ നോക്കുക. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സപ്പോസ് നിങ്ങളുടെ വിസ, നിങ്ങളുടെ പാസ്പോർട്ടാണത്, പാസ്പോർട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ വിസ ഇന്ന് എക്സ്പയർ ആയി. നിങ്ങൾ പക്ഷേ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് വിസ എക്സ്പയർ ചെയ്തിട്ടുള്ള പിറ്റേ ദിവസമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് പണി കിട്ടാം, നല്ല നല്ല ആർഭാടമായിട്ട് പണി കിട്ടാം. നിങ്ങൾ ഡീപ്പോർട്ട് വരെ ചെയ്യും. അങ്ങനെ ഡീപ്പോർട്ട് ചെയ്താൽ രണ്ട് കൂട്ടുകാർ എനിക്കുണ്ടായിരുന്നു. ആ പാവങ്ങൾ, ഒരു ആവശ്യമില്ലായിരുന്നു, കഴപ്പ്. That's it, that's a single word I can tell. So T R C apply ചെയ്യേണ്ടത് നിങ്ങളുടെ വിസ എക്സ്പയർ ആവുന്നതിന് മുൻപാണ്. ഒരു മൂന്ന് മാസം മുന്നെങ്കിലും പരിപാടിയൊക്കെ തുടങ്ങാം. പരിപാടി ഒരു ആറ് മാസം മുന്നേ തുടങ്ങാം. ഒരു മൂന്ന് മാസം മുന്നെങ്കിലും അപ്പോയിൻമെൻറ്റ് എടുക്കാനുള്ള പരിപാടി തുടങ്ങാം. കാരണം അപ്പോയിൻമെൻറ്റ് കിട്ടാൻ അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിന് സമയം എടുക്കും. അത് നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ആ കിട്ടായികയൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതാണ്, ഇതിന് പിന്നാലെ നടക്കണം, ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. ഒന്നും നമ്മുടെ ഭാഷയല്ല. ഇത് ഫോളോ അപ്പ് ചെയ്യാന്ന് പറയുന്നത് പറ്റുന്നവരുണ്ട്, പറ്റാത്തവരുണ്ട്. എനിക്ക് തന്നെ ചെയ്തപ്പോഴാണ് എളുപ്പം. എൻ്റെ പരിചയത്തിൽ എൻ്റെ തൊട്ടപ്പുറത്ത് മുറി കിടക്കുന്നവന് ഇപ്പോൾ ആറ് വർഷമായി, അവന് ഇതുവരെ കാർഡും ഇല്ല, നാട്ടിലും പോയിട്ടില്ല. സോ ആലോചിക്കുക, ആലോചിച്ചിട്ട് ചെയ്യുക. ഇത്രയൊക്കെയാണ് എനിക്ക് ടി ആർ സിനെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നിങ്ങളാണ് കാശ് ഇറക്കണേ, നിങ്ങൾക്ക് ആരാണോ ഓക്കെ ആയിട്ട് തോന്നുന്നത് അവർ പറയുന്നത് വിശ്വസിക്കുക. പിന്നെ ഞാൻ പറയുന്നത് അവർ പറയുന്നത് വിശ്വസിക്കുന്ന വിശ്വസിക്കണം എന്നൊന്നും എനിക്കില്ല. So that's it. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോടെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഈ ടി ആർ സിനെ ബേസ് ചെയ്തിട്ട് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തൂ. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ suggestion for improving this channel ഇൻസ്റ്റാഗ്രാമിൽ വന്ന് എനിക്ക് മെസ്സേജ് അയക്കൂ. അതേപോലെ തന്നെ ഫോളോയും ചെയ്യൂ ഇൻസ്റ്റാഗ്രാമിൽ, ഇവിടെ സബ്സ്ക്രൈബും ചെയ്യൂ. ചെയ്തില്ലെങ്കിലും ചെയ്താലും സന്തോഷം മാത്രം. അപ്പം ശരി, ബൈ.